Hi friends, welcome to Vlogs with Raji. ഒരു സ്പൂൺ വെളിച്ചെണ്ണ മാത്രം മതി, ഈ ചിക്കൻ കറി നമുക്ക് റെഡിയാക്കാം. നല്ല ഹെൽത്തിയും ടേസ്റ്റിയുമായിട്ടുള്ള ചിക്കൻ കറിയാണ്. നിങ്ങൾ ഇതുവരെ കാണാത്ത, ഇതുവരെ നിങ്ങൾ ഉണ്ടാക്കിയിട്ടില്ലാത്ത മെത്തേഡാണ്. ഈസി ആയിട്ട് ഉണ്ടാക്കാം. എല്ലാവർക്കും കഴിക്കാൻ പറ്റിയ നല്ല ആരോഗ്യകരമായ ചിക്കൻ കറിയാണ്. ആദ്യമേ ചീനച്ചട്ടി ചൂടായത് ഞാൻ ഒരു ടീസ്പൂൺ മാത്രം വെളിച്ചെണ്ണ ചേർത്തു. അര ടീസ്പൂൺ ചെറിയ ജീരകം, അര ടീസ്പൂൺ കുരുമുളകും കൂടി ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അത് രണ്ടും കൂടി ഒന്ന് മൊരിഞ്ഞ് വരുമ്പോൾ നമ്മൾ ഒരു തണ്ട് കറിവേപ്പില ചേർക്കാം. ഇതിൻ്റെ കൂടെ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് വറുത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ 4 ചുമന്ന മുളക് ഞാൻ ഉണക്കമുളക് ചേർക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടി ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇത് മുളക് ചേർക്കുമ്പോൾ തന്നെ കല്ലുപ്പ് ഞാൻ ഒരു അര ടീസ്പൂൺ കല്ലുപ്പ് ചേർക്കുന്നുണ്ട്. ആ മുളകിൻ്റെ എരിവ് നമുക്ക് ഇങ്ങനെ പോഞ്ഞ് വരാതിരിക്കാൻ വേണ്ടി. എപ്പോഴും നമ്മൾ മുളക് വറുക്കുമ്പോൾ അതിൻ്റെ കൂടെ ഉപ്പ് കുറച്ച് ചേർക്കണം. ഇപ്പോൾ ചേർത്തൊന്ന് വറുത്ത് കൊടുത്തു കഴിഞ്ഞത് ഞാനിതിൽ കുറച്ച് ചെറിയ ഉള്ളി ചേർക്കുന്നുണ്ട്. ഒരു കൈപ്പിടി അതിൻ്റെ അത്രയും ഞാൻ ചെറിയ ഉള്ളി ചേർക്കുന്നുണ്ട്. അപ്പം ഇതിന് ചെറിയ ഉള്ളിയാണ് നല്ല ടേസ്റ്റ്. ഇപ്പോൾ ചെറിയ ഉള്ളി ചേർത്ത് നന്നായിട്ട് ഒന്ന് വഴറ്റി കൊടുക്കുക. അതിൻ്റെ പച്ചമണം മാറിയാൽ മതി. ചെറുതായിട്ട് ഒന്ന് വാടി അതിൻ്റെ പച്ചമണം മാറി കിട്ടിയാൽ മതി. ഈ ചിക്കൻ കറിക്ക് ആവശ്യമായ മസാലയാണിത്. വേറെ മസാലകളൊന്നും ചേർക്കണില്ല. അപ്പം ഇതിൻ്റെ കൂടെ ഞാൻ ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ചേർത്തും. അപ്പോൾ ഈ ഉള്ളിയൊക്കെ ഒന്ന് വഴണ്ട് കഴിഞ്ഞ പിന്നെ ലാസ്റ്റ് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കാം. ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ മിക്സ് ചെയ്ത് കൊടുത്താൽ മസാല റെഡിയായി. ഇത് നമ്മൾ നന്നായിട്ട് ചൂടാറി കഴിഞ്ഞ് മിക്സിയിൽ നന്നായിട്ട് അരച്ച് വെക്കണം. ഞാനൊരു മൺചട്ടി അടുപ്പത്ത് വെച്ച് ഇത് 1.25 കിലോ ചിക്കൻ ഉണ്ട്. ചെറിയ കഷ്ണങ്ങളാക്കിയ ചിക്കൻ നന്നായിട്ട് കഴുകി വെള്ളം പോയ പിന്നെ ഞാൻ മൺചട്ടിയിൽ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ കഷ്ണങ്ങളെല്ലാം ചേർത്ത് കഴിഞ്ഞതും അതിനാവശ്യമുള്ള മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ, ആവശ്യമുള്ള കല്ലുപ്പ് 1 ടീസ്പൂൺ ഞാൻ ചേർത്തിട്ടുണ്ട്. നേരത്തെ മസാലയിൽ നമ്മൾ കുറച്ച് ഉപ്പ് ചേർത്തല്ലോ, അപ്പോൾ അതനുസരിച്ച് നമ്മളിതിൽ ചേർക്കാം. ഇപ്പോൾ എരിവുള്ള മുളക് പൊടി 1 ടീസ്പൂൺ ചേർത്തിട്ടുണ്ട്. കാശ്മീരി മുളക് പൊടി 1 ടീസ്പൂൺ അതും കൂടി ചേർത്തു. ഇതിനാവശ്യമുള്ള മല്ലിപ്പൊടി 2 ടീസ്പൂൺ ചേർക്കുന്നുണ്ട്. ഇപ്പോൾ 2 ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടി ചേർത്ത് ഇതിന് വേവാനുള്ള വെള്ളം ഞാൻ 1 ഗ്ലാസ് വെള്ളം ചേർക്കുന്നുണ്ട്. ഈ ചിക്കനിൽ നിന്ന് വെള്ളം ഇറങ്ങി വരും, അതുകൊണ്ട് 1 ഗ്ലാസ് മാത്രം ഞാൻ ചേർക്കുന്നുണ്ട്, അടുക്കി പിടിക്കാതിരിക്കാൻ. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്ത് നമ്മൾ അടച്ച് വെച്ച് വേവിക്കാൻ വെക്കണം. ചിക്കൻ നന്നായിട്ട് വേവാൻ വേണ്ടി അടച്ച് വെക്കാം.
അപ്പം ഇതിൽ ചേർക്കേണ്ട പൊടികളും ഉപ്പും മഞ്ഞൾപ്പൊടിയും എല്ലാം ചേർത്ത് മിക്സ് ചെയ്ത് കൊടുത്ത് അടച്ച് വെക്കുകയാണ്. അപ്പം ഇങ്ങനെ അടച്ച് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ വഴറ്റി വെച്ചിരിക്കുന്നത് ചൂടാറിട്ടുണ്ടാകും. അത് നന്നായിട്ട് മിക്സിയിൽ അരച്ചെടുക്കാം. അപ്പം നന്നായിട്ട് തിള വന്ന് ആ പൊടികളുടെ പച്ചമണമൊക്കെ മാറിക്കഴിഞ്ഞത് അതേ മിക്സിയിൽ നമ്മൾ നേരത്തെ വഴറ്റിയ ചെറിയ ഉള്ളി, ജീരകം, കുരുമുളക് ഇതെല്ലാം ചേർത്ത് വഴറ്റിയത് മിക്സിയിൽ നന്നായിട്ട് അരച്ച് അത് ചേർത്തിട്ടുണ്ട്. ഇപ്പം മിക്സി ജാർ കഴുകിയ വെള്ളം കൂടി ചേർത്തു. അപ്പം മസാല അരച്ച് ചേർത്ത് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണ്ടേ. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി വെള്ളം ചേർക്കണ്ട. ഇതിന്ന് ഈ ചിക്കനിൽ നിന്ന് വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. നേരത്തെ ഞാൻ ഒരു ഗ്ലാസ് വെള്ളം മാത്രമേ ചേർത്തുള്ളൂ. ഇത് കൂടുതലായിട്ട് ആ ചിക്കനിലുള്ള വെള്ളം ചേർത്ത് കൂടുതലായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒരു സവാള നീളത്തിൽ കട്ട് ചെയ്ത് അത് പച്ചയ്ക്ക് തന്നെ വഴട്ടാതെ അതും കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ വഴട്ടാതെ ഇങ്ങനെ സവാള ചേർക്കുമ്പോൾ അതിൻ്റെ ടേസ്റ്റും കൂടി ഇതിൽ പിടിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. നിങ്ങൾ ഇതേപോലെ ഈ മെത്തേഡിൽ നിങ്ങൾ ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഈ മെത്തേഡിൽ ഒരു തവണ ഉണ്ടാക്കി കഴിച്ച് നോക്കണം, നല്ല ടേസ്റ്റാണ്. സവാള നീളത്തിൽ കട്ട് ചെയ്ത് ചേർത്ത് മേളിൽ ചേർത്ത് ഞാൻ അങ്ങനെ തന്നെ അടച്ച് വെച്ചു. അടച്ച് വെച്ച് നന്നായിട്ട് തിള വന്ന് കഴിഞ്ഞ് ഞാൻ തുറന്ന് ഒന്നുകൂടി മിക്സ് ചെയ്ത് കൊടുത്തതാണ്. അപ്പോൾ ഇടയ്ക്കൊന്ന് നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കുക. എല്ലാ ചിക്കൻ കഷ്ണങ്ങളും ഒരേപോലെ വേവാൻ വേണ്ടിയാണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഞാൻ മിക്സ് ചെയ്ത് കൊടുക്കണ്ടേ. പിന്നെ അടച്ച് വെക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ഇതിൻ്റെ കൂടെ ഞാൻ 4 പച്ചമുളക് മുറിക്കാതെ അങ്ങനെ മുഴുവനോടെ ചേർക്കണ്ട. ആ പച്ചമുളകിൻ്റെ ആ ടേസ്റ്റ് മാത്രം കിട്ടാൻ, എരിവ് കിട്ടേണ്ട ആവശ്യമില്ല. ആ പച്ചമുളകിൻ്റെ ആ ഒരു മണം കിട്ടാൻ വേണ്ടിയിട്ടാണ് ആ 4 പച്ചമുളക് ഞാൻ അങ്ങനെ തന്നെ ഇട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. മേളിൽ എണ്ണ തെളിഞ്ഞ് വന്നിരിക്കുന്നുണ്ട്. നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ ചിക്കൻ വെന്തോ നോക്കണം. ഇപ്പോൾ ചിക്കൻ വെന്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതേ മേളിൽ എണ്ണ തെളിഞ്ഞ് വന്നു കഴിഞ്ഞാൽ കറി പാകമായി, ചിക്കൻ കറി പാകമായി. ഞാൻ പാകമായി കഴിഞ്ഞ് പച്ചക്കറിവേപ്പില ഒരു തണ്ടും കുറച്ച് മല്ലിയില അരിഞ്ഞതും കൂടി ചേർത്തിട്ടുണ്ട്. ലാസ്റ്റ് 1 ടീസ്പൂൺ നാരങ്ങ നീര് ചേർക്കുന്നുണ്ട്. ഇവിടെ നാരങ്ങ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഞങ്ങളുടെ വീട്ടിലുണ്ടായ മിനി ഓറഞ്ചിൻ്റെ നീരാണ് 1 ടീസ്പൂൺ ചേർത്തത്. നിങ്ങളുടെ കയ്യിൽ നാരങ്ങ ഉണ്ടെങ്കിൽ നാരങ്ങ നീര് ചേർത്താൽ മതി. ഇപ്പം എല്ലാം റെഡിയായി. ഈ ചിക്കൻ കറി ചോറിനും ചപ്പാത്തിക്കും ഇഡ്ഡലി, ദോശ, അപ്പത്തിനൊക്കെ കൂട്ടി കഴിക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ കറിയാണ്, നല്ല ഹെൽത്തിയുമാണ്. ഗരം മസാലയോ കൂടുതൽ ഓയിലോ ഒന്നും ചേർക്കാതെ ഉണ്ടാക്കിയത് കൊണ്ട് ഈ ചിക്കൻ കറി നല്ല ഹെൽത്തിയാണ്, നല്ല ആരോഗ്യത്തിനും നല്ലതാണ്. എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്ന ചിക്കൻ കറിയാണ്. ബൈ.